തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിശീലനം നൽകി. ബ്ലോക്ക് തല പരിശീലനമാണ് പത്തപ്പിരിയം വി എ ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. ചടങ്ങ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റുമാർക്കും ബി എൽ എമാർക്കുമുള്ള പരിശീലനമാണ് നടത്തിയത്.
മതം വോട്ടാക്കി മാറ്റാൻ എളുപ്പവുമുള്ള വളരെ എളുപ്പമുള്ളൊരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. തൊണ്ണൂറ്റി എട്ട് ശതമാനം മുസ്ലിങ്ങളും രണ്ട് ശതമാനം ഹിന്ദുക്കളും താമസിക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. വീരാൻകുട്ടി മുസ്ലിയാർ വളരെ അയത്നലളിതമായി, സാരസമ്പൂർണമായി, ഭക്തിസാന്ദ്രമായി അസലാത്തു ഖൈറും മിനന്നൗ എന്ന് പറയുന്നത് കേട്ട് ഉണർന്നതാണ് എൻ്റെ സുപ്രഭാതം അത്രയും. കൗസല്യ സുപ്രഭാത സ്തുതികളൊക്കെ കുറേയും കൂടിയും വലുതായതിനു ശേഷമാണ് ഞാൻ പരിചയിക്കുന്നത്. ആ ചുട്ടിയാത്ത ചുട്ടു തന്ന ഇരുപത്തേഴാം രാവിലെ നെയ്യപ്പത്തിൻ്റെ ഗന്ധവും രുചിയും ഇപ്പോഴും എൻ്റെ നാക്കിൻ തുമ്പിൽ ഉണ്ട്. ആ ഒരു സംസ്കൃതിയാണ് നമ്മുടേത്. എന്നാൽ ഉത്തരേന്ത്യയിൽ ഹൈന്ദവനെ സഹായിച്ച മുസൽമാനെ ഇവർ വെറുതെ വിടുന്നില്ല. ഒരു മുസൽമാനെ സഹായിച്ച ഹൈന്ദവനെയും ഇവർ വെറുതെ വിടാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രാമൻ ഇന്നവർക്ക് വോട്ടാണ്. എന്നാൽ നമുക്ക് രാമൻ ഒരു ഭക്തിയുടെ പ്രതീകമാണ്.
വി ഹൈദർ, പി രാജീവ്, അനൂപ് മൈത്ര, കുഞ്ഞുട്ടി മൈത്ര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.